Day in My life എന്ന് പറയുമ്പോഴത്തേനും എന്താ ഒരു ഒരു പ്രതീക്ഷ ഉണ്ടാവും നമുക്ക്. എല്ലാവരുടെയും ഒരു ദിവസം എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണിക്കാണ്. പക്ഷേ ഞാൻ ആ സമയം ഷൂട്ട് ചെയ്തിട്ടില്ല. ശരിക്കും എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഒരു ഏകദേശം ഒരു എന്താ പതിനൊന്ന് മണിയോട് കൂടിയാണ്. അപ്പം ആ സമയം തൊട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ശരിക്കുള്ള എൻ്റെ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കിച്ചണിൽ നിരന്ന് വാരി കിടക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. പതിനൊന്ന് മണിക്കാണേ തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് കുറേ പാത്രങ്ങളും അവർക്ക് ഫുഡ് കൊടുത്തതും അങ്ങനെ എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടാവും ഒരു സൈഡിൽ നിന്ന്. അതത്ര വല്ല നല്ല കാര്യമൊന്നും അല്ല, പക്ഷെ നമ്മുടെ വീടല്ലേ, അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ മുഷിഞ്ഞ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവർ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റീൽസൊക്കെ കണ്ട് പിന്നെ കുറച്ച് നേരം എന്താ റൂമിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ജനലിൽ കൂടെ താഴോട്ടിങ്ങനെ നോക്കി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലെ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി ദേ ഇതുപോലെ വൃത്തിയാക്കി നീറ്റാക്കി വെക്കും. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ ഏറ്റവും മടിയുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പാത്രം കഴുകുക എന്നുള്ളതും രണ്ട് അടുപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളതും. ഇത് രണ്ടും ഇല്ലെങ്കിൽ കിച്ചൺ ഒരു വൃത്തി ഉണ്ടാവത്തില്ല. പിന്നെ എനിക്ക് വീക്ക്ലി വൺസ് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഒരു ഇക്ക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക നല്ല അടിപൊളിയാക്കി നീറ്റാക്കി അടുപ്പൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് പോകും. അതുകൊണ്ട് എനിക്കതങ്ങനെ കഴുകേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ചില ദിവസങ്ങളിലുണ്ടല്ലോ നമ്മൾ നോക്കി നിൽക്കുമ്പം ഈ ചായ ഇങ്ങനെ തിളച്ച്, ചായയല്ല പാല് നമ്മൾ തിളച്ചിങ്ങനെ തൂകി ഇങ്ങനെ പോകും. അല്ല നോക്കി നിൽക്കുമ്പോഴല്ല, നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഇത് തിളയ്ക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുമ്പോൾ ഇത് തിളച്ചങ്ങ് തൂവും. പിന്നെ കുറേ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വേസ്റ്റ് ഇടാൻ നമ്മൾ പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ ലോറി പിടിച്ച് പോകണം. സോറി, ലോറിയെ ഓട്ടോ എന്തായാലും പിടിച്ച് പോകേണ്ട ആവശ്യമുണ്ട്. അത്രയും ദൂരമുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ ഈ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് കുറേ പഴയ മെമ്മറീസൊക്കെ വരുന്നത്. ഞാൻ അത് പല വീഡിയോസിലും ഷെയർ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മച്ചിനെ കുറിച്ച് ആലോചിക്കുന്നതെന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി ഭയങ്കരമായിട്ട് എന്താ ഇങ്ങനെ പണികളൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന ഒരാളായിരുന്നു. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന സമയമേ കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ മൂന്ന് മക്കളുണ്ട്. അപ്പം ഞങ്ങൾക്ക് പലതരം ഫുഡ്, അതുപോലെ തന്നെ പല ടൈമിൽ ചായ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് എനിക്ക് ചില സമയത്ത് സങ്കടം വരുവേ. നമ്മൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴല്ലേ എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. ഇപ്പം നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ടൈം കിട്ടുന്നുണ്ട്. അന്ന് എൻ്റെ ഉമ്മച്ചിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് റെസ്റ്റ് എടുക്കാൻ ടൈമേ കിട്ടിയിട്ടില്ല. അതിനോട്ട് നമ്മൾ സമ്മതിച്ചിട്ടില്ല. അത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഇവിടെ വൺ ഇയർ നിൽക്കുമ്പോൾ ഇത്രയും സങ്കടമൊക്കെ പറഞ്ഞിട്ട് നാട്ടിൽ പോകുമ്പോൾ ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചാ പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ മഹാ അലമ്പാണ് കേട്ടോ.
നമ്മുടെ കിച്ചണിലെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു.
എന്താണെന്നറിയത്തില്ല.
ഇനി നെക്സ്റ്റ് ബെഡ്റൂം ഒരു സത്യമംഗലം കാട് പോലെ കിടക്കുകയാണ് ഗൈസ്. അതൊന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ,
ഈ ബെഡ്റൂം കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതിനകത്തോട്ട് തിരിഞ്ഞ് കയറിയിട്ടേ ഇല്ല എത്രയോ മാസങ്ങളായിട്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇത് മക്കളുടെ റൂമാണ് കേട്ടോ. ഈ ബെഡിൽ കിടക്കുന്ന തുണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്ക്ലി വൺസ് ഞാൻ തുണികൾ ഫുൾ അലക്കും. ആ അലക്കി കഴിഞ്ഞാൽ ബെഡിൽ ഇങ്ങനെ ഇതുപോലെ കൊണ്ട് കൂമ്പാരം കൂട്ടിയിടും. നാല് ആൾക്കാരുടെ തുണികളുണ്ടേ, അപ്പോൾ അത് ഫുള്ള് മടക്കി വെക്കും. വീക്ക്ലി വൺസ് അത് എൻ്റെ ഒരു പണിയാണ്. അപ്പോൾ ആ ഒരു ദിവസമാണിത്. പിന്നെ ഈ റൂമിനകത്ത് കിടക്കുന്ന ബാക്കി സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളുടെ റൂമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അവർ ഒരു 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 മണിക്കൂറിൽ കൂടുതൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുകയേ വേണ്ട. എന്തോ വലിയ യുദ്ധമൊക്കെ നടന്നതുപോലെയാണ്.
നല്ല വിശപ്പുണ്ട് ഗൈസ്. സോ നമുക്ക് ഒരു സ്മൂത്തി ഉണ്ടാക്കാം. ഓക്കെ, എന്തേ കുറേ സാധനങ്ങൾ നമ്മൾ പാലൊഴിച്ച് വെച്ചിട്ടുണ്ട്, ഓട്സും കുറച്ച് നട്ട്സും ഒക്കെ ആയിട്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതേ നോർമൽ പഴമല്ല ഗൈസ്, ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം you know. ഇത് ചേർത്തിട്ട് നിങ്ങളൊന്ന് സ്മൂത്തി അടിച്ച് നോക്ക്, അടിപൊളിയായിട്ട് അടിപൊളി.
ഇപ്പം ഞാൻ ഡയറ്റിലാണ് കേട്ടോ. ഡയറ്റ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്നിട്ടുള്ള ഡയറ്റൊന്നും അല്ല. ഒറ്റ ലക്ഷ്യമുള്ളൂ, കാർബ്സ് ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ അല്ലാത്ത കുറച്ച് പ്രോട്ടീനും പിന്നെ ഓട്സ് അങ്ങനെ ഇങ്ങനെ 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 കുറേ കാര്യങ്ങളൊക്കെ കഴിച്ച് എങ്ങനെയെങ്കിലും ഒരു ദിവസം തള്ളി നീക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി ഒ ഡിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ എക്സസൈസും വേണം, പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും വേണം. സോ റൈസ് കംപ്ലീറ്റ് കട്ട് ചെയ്യണമെന്ന് കുറേ നാൾ മുമ്പേ, ഒരു കുറേ വർഷങ്ങൾ മുമ്പേ ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്. അപ്പം എന്താ പറയുക, നമ്മൾ ഈ മീൻകറിയൊക്കെ വെച്ച് ചോറൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് അത് കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. വീട്ടിലെല്ലാവരും ഡയറ്റാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇക്കാട് ഞാൻ എപ്പോഴും പറയും, ഇക്കാനെ കാരണം എനിക്ക് തടി വയ്ക്കുന്നതെന്ന്. കാരണം ഇക്കായും കൂടെ ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഫുഡ് അങ്ങനെ ചോറും കറിയൊന്നും അധികം വെക്കണ്ടല്ലോ. അങ്ങനെ കറിയും ചോറും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കാണുമ്പോൾ നമ്മൾ കഴിച്ചു പോകും. പക്ഷേ ഇപ്പം ഞാൻ ശരിക്കും കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ലപ്പോഴും, അതായത് വീക്ക്ലി വൺസ് ചോറ് കഴിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ്. പിന്നെ എപ്പോഴെങ്കിലും തോന്നുവാന്ന് നോക്കേ, ഇടയ്ക്ക് ചീറ്റിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇടയ്ക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ദിവസവും ചീറ്റിംഗ് ആണ് കേട്ടോ നടക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അടിപൊളിയായിട്ട് ഡയറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ പി സി ഒ ഡി എങ്ങനെ എനിക്ക് ഞാൻ ഞാൻ കണ്ടെത്തിയെന്നും അതുകൊണ്ട് എനിക്കുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് ഹെൽപ്ഫുൾ ആവുമായിരിക്കുമല്ലോ. പുറമേ നിന്ന് കാണുന്ന ആൾക്കാർക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ P C O S, hormone changes എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവത്തില്ല, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഉറക്കം ഉറക്കത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ നമ്മുടെ മൂഡ് സ്വിങ്സ് എന്ത്, നമ്മൾ ചില സമയത്ത് വെറുതെ ഇറിറ്റേറ്റ് ആവുക, നമ്മൾ ടെൻഷൻ ആവുക, പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് ഇൻക്രീസ് ചെയ്യുക, അങ്ങനെ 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 കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ മെൻ്റലി ഒരു ലേഡിക്ക് ഡൗൺ ആവാനായിട്ട് ഇതിൽ കൂടുതലൊന്നും വേണ്ട. നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടുതലൊന്നും വേണ്ട. നമ്മുടെ കൂടെ ഉള്ളവർ, നമ്മുടെ പാർട്ട്നേഴ്സും നമ്മുടെ മക്കളല്ലേ നമ്മുടെ റിലേറ്റീവ്സും നമ്മളെ മനസ്സിലാക്കിയെങ്കിൽ മാത്രം നമ്മൾ രക്ഷപ്പെടും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
അതിങ്ങനെ നമുക്ക് ഒറ്റ വാക്കിലൊന്നും പറഞ്ഞു പോകാൻ പറ്റത്തില്ല കേട്ടോ. കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. എൻ്റെ പി സി ഒ ഡി ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പിന്നെ ഞാൻ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്തത്, എങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ കളറാക്കിയെന്നൊക്കെ ഉള്ളൊരു വീഡിയോ അടുത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.
വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ല, ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു ദിവസം എനിക്ക് ഫുൾ എന്താ പറയുക, എൻ്റെ ഫുൾ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് കുറേ പണികൾ തീർക്കാനുണ്ട്. അപ്പോൾ വീഡിയോ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.